പാകിസ്ഥാനുമായി ഇന്ത്യ ഒരു യുദ്ധത്തിലേക്ക്, ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയാനാകില്ല എന്നാണ് പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള യുദ്ധമാണ്. അഫ്ഗാനിസ്ഥാനെ ഇന്ത്യ പിന്താങ്ങുന്നു, ആ ശക്തി നൽകുന്നു, ആ യുദ്ധത്തിന് വേണ്ട സാഹചര്യം ഒരുക്കി കൊടുക്കുന്നു എന്നൊക്കെയാണ് പാകിസ്ഥാൻ അവകാശവാദം ഉന്നയിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പാകിസ്ഥാൻ പറയുന്നത് പോലെ ഒരു യുദ്ധത്തിലേക്ക് ഇന്ത്യ കാലെടുത്ത് വെക്കുമോ?
നമുക്ക് ഒരിക്കലും ഇതിനെ പിന്തള്ളിക്കളയാൻ കഴിയില്ല. കാരണം നമുക്കറിയാം, ആഗോളതലത്തില് എപ്പോഴും ഒരു പിൻവാതിൽ രാഷ്ട്രീയമുണ്ട്. പിൻവാതിൽ രാഷ്ട്രീയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ രാജ്യത്തെയും ഓരോ രാജ്യങ്ങള് ആ സമ്മതത്തോടെ അല്ലെങ്കിൽ പോലും അവര് പിന്തുണ അറിയിക്കാറുണ്ട്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പാലസ്തീന്റെ വിഷയമാണെങ്കിലും ഇസ്രയേലിന്റെ വിഷയമാണെങ്കിലും ഇന്ത്യ ഇന്ത്യയുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ചിലതിൽ നിന്നും ഇന്ത്യ ഒഴിഞ്ഞു മാറി പോകാറുമുണ്ട്. അതെല്ലാം രാഷ്ട്രീയപരമായിട്ടുള്ള തന്ത്രങ്ങളാണ്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാനും അഫ്ഗാ അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പൊ ആ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് അഫ്ഗാനിസ്ഥാനെ ഇന്ത്യ സഹായിക്കും. അങ്ങനെ ഇന്ത്യ സഹായിക്കുകയാണെങ്കിൽ അത് ഇന്ത്യ പാകിസ്ഥാൻ വാറായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്.
പക്ഷെ ഇന്ത്യ ഇത് തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് വസ്തുത.
അല്ല, ഇന്ത്യ തള്ളിക്കളയും. ഇന്ത്യ സ്വാഭാവികമായിട്ടും സമാധാനം ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്.
അതെ,
ഇപ്പൊ നിലവിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡൽഹിയുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ നടന്നിട്ടുള്ള ആക്രമണം അത് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതാണ് എന്നുള്ള വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഇവിടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇനിയൊരു യുദ്ധം വന്നേക്കാം. കാരണം നമ്മൾ കണ്ടതാണ്, ഇതിനു മുമ്പിട്ട് ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് പാകിസ്ഥാനെ എങ്ങനെയാണ് ഇന്ത്യ പ്രതിരോധിച്ചത് എന്നുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇന്ത്യ എന്ന് പറഞ്ഞു ഇരുപത്തഞ്ച് കേന്ദ്രങ്ങൾ ഞങ്ങൾ കൃത്യമായിട്ട് നോട്ടീസ് ചെയ്തിട്ടുണ്ട്, ഒൻപത് കേന്ദ്രങ്ങളിലേക്ക് മാത്രമേ ഞങ്ങൾ ആക്രമണം അഴിച്ചു വിടുന്നുള്ളൂ, ഇനിയും നിങ്ങൾ അടങ്ങിയിരുന്നില്ലെങ്കിൽ ഇരുപത് അതാ
അടുത്തൊരു ഘട്ടം ഉണ്ടാകുമെന്നും ഇത് ട്രെയിലർ മാത്രമാണെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത്തരത്തിലൊരു യുദ്ധത്തിലേക്ക് ഇന്ത്യ കിടക്കുമെന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. കാരണം യുദ്ധം എന്നുള്ള കാര്യം ഇന്ത്യ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നതൊന്നല്ല. ഇപ്പോ പാകിസ്ഥാനെതിരെ ഓപ്പറേഷൻ സിന്ദൂർ നടപടി എന്നുള്ളത് നടത്തിയത് പെഹൽഗാം ഭീകരാക്രമണം ഇങ്ങോട്ട് ഉണ്ടായപ്പോഴാണ്. ഇത്
അല്ല അഫ്ഗാനിസ്ഥാനെ ആരും സഹായിക്കാനില്ലാത്തൊരു സാഹചര്യത്തിൽ ഇന്ത്യ സഹായിക്കുമെങ്കിലോ അങ്ങനെ ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നില്ലേ?
ഇന്ത്യ പാകി അഫ്ഗാനിസ്ഥാനെ സഹായിക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് അവിടെ താലിബാന്റെ ഇൻഫ്ലുവൻസ് മാത്രമാണ്. താലിബാൻ ഉള്ള ഉള്ളിടത്തോളം കാലം പാകിസ്ഥാനെ അടക്കി നിർത്താൻ കഴിയുമെന്നുള്ള ഇന്ത്യയുടെ സാധ്യതയാണ് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം.
അതെ, നമ്മൾ അല്ല നമ്മൾ നോക്കിക്കഴിഞ്ഞാല് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷത്തിൽ എന്തിനാണ് ചൈന ഇടപെട്ടത്? ചൈന എന്തിനാണ് പാകിസ്ഥാനെ സഹായിച്ചത്? അപ്പൊ അങ്ങനെയുള്ള സഹായങ്ങൾ എല്ലാ കാലത്തും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോ ഇവിടുത്തെ പാലസ്തീൻ വിഷയമാണെങ്കിൽ പോലും അവിടെ എന്തുകൊണ്ടാണ് ട്രംപ് ഇടപെടുന്നത്, അമേരിക്ക ഇടപെടുന്നത്? അങ്ങനെയുള്ള ചോദ്യങ്ങൾ അവിടെ നിലനിൽക്കുകയാണ്.
അതെ,
ആ ഒരു സാഹചര്യത്തിൽ അഫ്ഗാനിസ്ഥാനിൽ ഇങ്ങനെ യുദ്ധം നടക്കുമ്പോൾ നമ്മൾ അഫ്ഗാനിസ്ഥാനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ ഈ അഫ്ഗാനിസ്ഥാൻ ഒരു മുസ്ലിം രാഷ്ട്രമാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യയാണ്. അത് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ക്രിക്കറ്റ് കളിയിലാണ്. ക്രിക്കറ്റ് കളിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തില് ഇന്ത്യക്കാരെ ഏറ്റവും കൂടുതലും സപ്പോർട്ട് ചെയ്തത് ഇന്ത്യക്കപ്പുറത്ത് അഫ്ഗാനിസ്ഥാനാണ്. അപ്പൊ അഫ്ഗാനിസ്ഥാൻ ഒരു മുസ്ലിം രാഷ്ട്രമാണെങ്കിൽ പോലും എല്ലാ കാലത്തും അഫ്ഗാനിസ്ഥാനും ഇന്ത്യയുമായിട്ടൊരു സാഹോദര്യ ബന്ധം നിലനിൽക്കുന്ന നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അഫ്ഗാനിസ്ഥാൻ ഒരു പ്രതിസന്ധിയിലാകുമ്പോൾ ഇന്ത്യ സഹായിച്ചാൽ എന്താണ് അവിടെ തെറ്റുള്ളത്? കാരണം എല്ലാ രാഷ്ട്രങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കാറുണ്ട്. അത് ചിലപ്പോ ഡയറക്റ്റ് ഇന്ത്യ എന്ന് അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യുമെന്നൊന്നും അല്ലല്ലോ. ഇപ്പൊ ആയുധമാണെങ്കിലും പണമാണെങ്കിലും അത്തരത്തിൽ ഇന്ത്യ എപ്പോ വേണമെങ്കിലും സഹായിച്ചേക്കാം.
അല്ല,
കാരണം ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാൻ ഒരു വെല്ലുവിളിയാണ്, ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ചൈന ഒരു വെല്ലുവിളിയാണ്.
അതെ.
ആ ഒരു സാഹചര്യത്തിൽ അഫ്ഗാനിസ്ഥാൻ എന്തുകൊണ്ടും ഇന്ത്യ സഹായിച്ചു കഴിഞ്ഞാൽ ആ സഹായം എന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഉണ്ടാകും. അത് ഇന്ത്യക്കറിയാം. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് സഹായിച്ചൂടെ?
ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിലായാലും മറ്റ് പല യുദ്ധങ്ങളിലോ സംഘ സംഘർഷ സാഹചര്യങ്ങളിലും ഈ ചൈനയും അമേരിക്കയും അടക്കമുള്ളവർ നമ്മളെ എതിർത്തപ്പോഴും റഷ്യ പോലുള്ള രാജ്യങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാന്റെ പിൻബലം നമുക്ക് വേണമെങ്കിൽ നേടാവുന്ന ഒരു സാഹചര്യവും നമുക്കിപ്പോഴുണ്ട്. അപ്പോ പാകിസ്ഥാൻ ഇത്തരത്തിൽ യുദ്ധമുണ്ടാകാം, തള്ളിക്കളയാനാകില്ല എന്നൊക്കെ പറയുന്നത് എന്തിന്റെ ധൈര്യത്തിലാണ്?
ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് വളരെ വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമാണ് ഇവിടെ നടക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങളിൽ പാകിസ്ഥാന്റെ പങ്ക് ഇന്ത്യ ചോദ്യം ചെയ്തത്. അല്ലെങ്കിൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള വെടിവെപ്പ് മാത്രമേ ഇപ്പൊ നിർത്തിവെച്ചിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു ആഭ്യന്തര കലഹങ്ങൾ അല്ലെങ്കിൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷങ്ങൾ എന്നും നിലനിൽക്കുന്ന സാഹചര്യമാണ്. അപ്പം റഷ്യ ആ സമയത്ത് ഇന്ത്യയെ സഹായിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ
അപ്പം റഷ്യയാണ് ഇന്ത്യക്ക് ആയുധങ്ങൾ സപ്ലൈ ചെയ്തത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാൻ എന്താണ്, ഇന്ത്യ എന്നും ഒരു ശത്രുപക്ഷത്ത് കാണണം. അപ്പം അഫ്ഗാനിസ്ഥാനുമായിട്ട് യുദ്ധം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യ ഇത്തരത്തിൽ ക്രൂശിച്ചു കഴിഞ്ഞാൽ ലോക രാജ്യങ്ങളുടെ ഇടയിൽ പാകിസ്ഥാന് ഒരു പ്രിവിലേജ് കിട്ടും. ഇപ്പം മോദി മോദി ആണെങ്കിൽ പോലും അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം അടുത്ത ബന്ധമാണ്. അപ്പൊ നമ്മൾ എന്തൊക്കെ ഇന്ത്യയും ഇപ്പം മേരാ മോദിജി എന്നൊക്കെ പറഞ്ഞ് ട്രംപും നരേന്ദ്രമോദിയും തമ്മിൽ കെട്ടിപ്പിടിച്ചാലും ഇത്ര വലിയ ചരക്കുകളുടെ കാര്യത്തിലാണെങ്കിൽ പോലും ഇത്ര വലിയ പരസ്പര ധാരണകൾ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ പോലും ഇന്ത്യയും അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴത്തിലാണ്. അത് ഇന്ത്യയെ പോലെ തന്നെയാണ് അമേരിക്കയ്ക്ക് പാകിസ്ഥാനും. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ലോകരാജ്യങ്ങളുടെ ഒരു അഡ്രസബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ എപ്പോഴും ക്രൂശിക്കുന്നത്. ഇന്ത്യ അങ്ങനെ സഹായിക്കുകയാണെങ്കിൽ ലോകരാജ്യങ്ങളോട് പറഞ്ഞ് പാകിസ്ഥാനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ തുനിഞ്ഞിറങ്ങുന്നു. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ച് ബോർഡറിൽ കിടക്കുന്ന രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്.
അതെ
അപ്പം അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്നു കഴിഞ്ഞാലും അതിനെക്കാട്ടിലും വലിയൊരു പ്രതിരോധമായിരിക്കും അല്ലെങ്കിൽ ആക്രമണമായിരിക്കും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധം നടത്താൻ. അതൊരിക്കലും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുൻകൂട്ടി പറയുന്നത്, അയ്യോ ഞങ്ങളെ ഇന്ത്യ ആക്രമിക്കാൻ വരുന്നേ, ഞങ്ങളും ഇന്ത്യയുമായിട്ട് യുദ്ധത്തിലാകാൻ പോകുന്നതെന്ന് അതത് തുടങ്ങുന്നതിന് മുമ്പേ പറയുകയാണ്, ഇങ്ങനൊരു സാഹചര്യമുണ്ട്, ഞങ്ങളെ ഇപ്പോഴേ സഹായിക്കണേ ഇപ്പോഴേ സഹായിക്കണേ എന്ന് ലോകരാജ്യങ്ങളോട് കെഞ്ചുന്ന ഒരു പാകിസ്ഥാനെയാണ് നമുക്ക് ഇപ്പൊ കാണാൻ കഴിയുന്നത്.
പക്ഷേ ഈ പാകിസ്ഥാന്റെ സാഹചര്യത്തില് പാകിസ്ഥാനിലേക്ക് അമേരിക്കയുടെ ഒരു ബാക്ക് ഉണ്ടായാല്, ഒരു ഒരു പിൻബലം ഉണ്ടായി കഴിഞ്ഞാല് അവിടെ ഇറാൻ ഇടപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇറാനും അമേരിക്കയും തമ്മിൽ ഒരു ആണവ പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരു ഒരു ഈഗോ ക്ലാഷ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അമേരിക്ക ഇത്തരത്തിൽ പാകിസ്ഥാനുമായിട്ടുള്ള ഒരു കാര്യത്തിൽ ഇടപെട്ട് തുടങ്ങിയാൽ അവിടെ ഇറാൻ ഉറപ്പായും ഇന്ത്യക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് വരും എന്നുള്ളത് തീർച്ചയാണ്. അതൊരു വലിയ ആണവ പ്രശ്നത്തിലേക്ക്, ഒരു വീണ്ടും ഒരു ആണവ ചർച്ചകൾക്കും ആണവ യുദ്ധ ഭീതിക്കും അത് വഴിവെക്കാനുള്ള സാധ്യത വലുതാണ്.
തീർച്ചയായിട്ടും. കാരണം ഈ ലോകരാജ്യങ്ങളെന്ന് പറയുമ്പോൾ ഇന്ത്യ ആണെങ്കിലും അമേരിക്ക ആണെങ്കിലും ഇതെല്ലാം ആണവ രാജ്യങ്ങളാണ്. അപ്പം ഇത്ര അണുബോംബുകൾ കയ്യിലുള്ള ഈ രാജ്യങ്ങളെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധത്തിന് തയ്യാറായി കഴിഞ്ഞാൽ ഈ ലോകം മൊത്തത്തിൽ നശിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും.
അതെ.
അപ്പൊ അതിന് വഴിവെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതുകൊണ്ടാണ് ഈ ലോകരാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ ചർച്ചകൾ നടത്തുന്നതും.
പിന്നെ ഈ ആണവ ബോംബ് എന്ന് പറയുന്ന ആണവ യുദ്ധം, ആണവായുധം എന്നൊക്കെ പറയുന്നത് ഒരു ഒരു തുറുപ്പുചീട്ട് മാത്രമാണ്. ഇതൊരിക്കലും ആരും പുറത്തെടുക്കില്ല എന്നുള്ളതാണ് സത്യം.
അല്ല, അത് നമ്മൾ കഴിഞ്ഞ യുദ്ധ സമയത്ത് കണ്ടതാണ്.
അതെ,
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധ സമയത്ത് കണ്ടതാണ്. ആ ഇൻ പാകിസ്ഥാന്റെ ആണവ ആയുധം ഇരിക്കുന്നത് എവിടെയാണ് എന്ന് വരെ കൃത്യമായിട്ട് ഇന്ത്യക്ക് അറിയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി.
അറിയാം.
അപ്പൊ അവസാനം പാകിസ്ഥാൻ വരെ ഭയപ്പെട്ടു പോയി. സ്വന്തമായിട്ടുണ്ടാക്കിയ ബോംബ് സ്വന്തം സ്ഥലത്തിരുന്ന് പൊട്ടിക്കഴിഞ്ഞാൽ സ്വന്തം രാജ്യത്തിലെ ജനങ്ങൾ നശിച്ചു പോകുന്നുള്ള പേടിയില് അവസാനം ട്രംപിനെ വിളിച്ചു വരുത്തി ചർച്ചകൾ നടത്തി നമ്മൾ കണ്ടതാണ്. പാകിസ്ഥാന്റെ നേതാക്കന്മാരൊക്കെ ഇന്ത്യയുടെ അവിടെ വന്നിട്ട് സംസാരിക്കണം സംസാരിക്കണം എന്ന് പറഞ്ഞ് നിന്നിട്ട് പോലും അകത്ത് കയറ്റി സംസാരിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടാണ്. ഇന്ത്യ ശക്തമായിട്ടുള്ള നിലപാടെടുത്താണ് ഇന്നും മുന്നോട്ട് പോകുന്നത്. ഈ ലോകരാജ്യങ്ങളുടെ മുന്നിലൊന്നും കീഴടങ്ങാ നിൽക്കില്ല ഇന്ത്യ. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ജി ഡി പിയിലാണെങ്കിൽ പോലും മൂന്നാമത്തെ കൺട്രി ആണെങ്കിൽ പോലും വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. ഇപ്പം അമേരിക്കയെ പോലെയോ ചൈനയെ പോലെയോ അല്ല, എന്നും വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. അപ്പം ഇന്ത്യയെ ഭയപ്പെടുന്ന ഒരുപാട് രാജ്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൂടാതെ ഇന്ത്യയെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. അപ്പം ഈ സ്നേഹത്തോട് ചേർത്ത് പിടിക്കുന്ന രാജ്യങ്ങൾ ഇന്ത്യക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ അവർ വരും, ഉറപ്പല്ലേ? അപ്പൊ അങ്ങനൊരു സാഹചര്യത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ലോകരാജ്യങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. കാരണം ഈ ആണവായുധ ആയുധങ്ങളുള്ള രാജ്യങ്ങളെല്ലാം കൂടെ യുദ്ധത്തിന് പുറപ്പെട്ടു കഴിഞ്ഞാല് ലോകം മുഴുവനും നശിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും.
അതെ, യുദ്ധം, ആണവ യുദ്ധം എന്നുള്ളത് നടക്കാൻ സാധ്യ തീരെ സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. ഇത് മറ്റുള്ള രാജ്യങ്ങളെ, ശത്രു രാജ്യങ്ങളെ, എതിർപക്ഷത്ത് നിൽക്കുന്ന രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്താം, ഞങ്ങളിത് പൊട്ടിക്കും എന്ന് പറയാം എന്നുള്ളതല്ലാതെ ഒരു ആണവ യുദ്ധത്തിനുള്ള സാധ്യത തീർത്തും തള്ളിക്കളയാമെന്നാണ് എന്റെ പക്ഷം.
പിന്നെ ഈ ഈ ലോക നേതാക്കന്മാരുടെയൊക്കെ അഭിപ്രായമാണ്, അവരുടെ ഈഗോ ആണ്, എപ്പോഴാണ് പൊട്ടുന്നതെന്ന് പറയാൻ കഴിയില്ല.